അയ്യപ്പൻകോവിൽ തൂക്കുപാലം പ്രദേശം ഇരുട്ടിൽ. idukki ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് ഒരു പോസ്റ്റിലും വൈദ്യുതി വിളക്കുകൾ പ്രകാശിക്കുന്നില്ല. മുല്ലപ്പെരിയാർ ഭീഷണിയിൽ കഴിയുന്ന പ്രദേശമായിട്ടും തീരദേശത്ത് പ്രകാശത്തിന് സംവിധാനമൊരുക്കാത്തതിൽ പഞ്ചായത്തിനെതിരെയും ജില്ലാ ഭരണകൂടത്തിനെതിരെയും പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്.
അയ്യപ്പൻകോവിൽ തൂക്കുപാലം സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ്. സന്ധ്യ കഴിഞ്ഞാൽ മാട്ടുക്കട്ട മുതൽ തൂക്കുപാലം വരെയുള്ള പ്രദേശം ഇരുട്ടിലമരുന്നത് കാരണം സഞ്ചാരികൾക്കും തിരിച്ചടിയായിരിക്കുകയാണ്. രാത്രികാലങ്ങളിലെ പ്രകൃതി സൗന്ദര്യം കാണാൻ സഞ്ചാരികൾക്ക് കഴിയില്ല. പ്രദേശം മുല്ലപ്പെരിയാർ ഭീഷണിയിലുമാണ്. idukki ഡാമിലെ വെള്ളം കയറി വരികയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ സന്ധ്യ കഴിഞ്ഞുള്ള ഇരുട്ടിന് മാറ്റമുണ്ടാക്കാൻ പഞ്ചായത്തിന് കഴിയുന്നില്ല. MP, MLA, ത്രിതല പഞ്ചായത്ത് എന്നിവരെല്ലാം സ്ഥാപിച്ച ലൈറ്റുകൾ നോക്കുകുത്തികളായി മാറിയിരിക്കുകയാണ്. പോസ്റ്റുകളിൽ സ്ഥാപിച്ച ലൈറ്റുകൾ കേടായിട്ട് മാസങ്ങളായി. ഇവയൊന്നും മാറ്റി സ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കാത്തതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.
2018-ൽ കലക്ടർക്ക് ഒരു പ്രത്യേക ഓർഡർ ഉണ്ടായിരുന്നു. തീരദേശ പ്രദേശത്ത് എല്ലാ സ്ഥലങ്ങളിലൂടെയും വൈദ്യുതി എത്തിക്കണം എന്ന് വളരെ നിർബന്ധം ലൈറ്റ് ഇടണമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ മാട്ടുക്കട്ട മുതൽ അയ്യപ്പൻകോവിൽ വരെ, അതുപോലെ തന്നെ ഈ പ്രദേശത്തോടെ വാട്ടർ ലെവലിലേക്ക് വരുന്ന ഒരു സ്ഥലത്ത് പോലും ഒറ്റ സ്ട്രീറ്റ് ലൈറ്റുകളില്ല. നമ്മൾ ഇതിൻ്റെ പരാതിയായി പഞ്ചായത്ത് പ്രസിഡന്റിനെ കാണാൻ ചെന്നു. പഞ്ചായത്ത് പ്രസിഡന്റിനെ ചെന്ന് കണ്ടപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങളുടെ കയ്യിലെ കുഴപ്പമല്ല, പഞ്ചായത്ത് സെക്രട്ടറി അനുമതി തരുന്നില്ല, സെക്രട്ടറിയാണ് സമ്മതിക്കാത്തത്, അതുകൊണ്ട് നിങ്ങൾ ബാക്കി നിയമ നടപടി എന്താണ് നോക്കുക എന്നാണ് പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും അടക്കം ഞങ്ങളോട് പറഞ്ഞതിൻ്റെ കാര്യം. ഇവിടെ മാട്ടുക്കട്ട മുതൽ ഇങ്ങോട്ട് ഇവിടെ തീരദേശ മേഖലയിൽ പിന്നെ ഈ പ്രാവശ്യം മൈക്കലോൺസ് വരെ ഉണ്ടായി, വെള്ളം വരുന്നു, മുല്ലപ്പെരിയാർ ഇങ്ങനെ ഭീഷണി നിൽക്കുന്നു. ഈ സമയം ഡാം തുറന്നു വിടും. അപ്പം നമുക്ക് സുരക്ഷിതമായി ഒരു സ്ഥലത്തേക്ക് മാറണമെങ്കിൽ വൈദ്യുതി ഇല്ലാത്തൊരു സമയമാണ്, വെട്ടം കിട്ടുന്നില്ല. അപ്പം അതിന് കലക്ടർ പ്രത്യേക ഓർഡർ ഇട്ടിരിക്കുന്നതാണ് കലക്ടർ. പക്ഷേ ഇതുവരെ അതിന് നടപ്പാക്കിയിട്ട് ഈ പ്രാവശ്യം ഈ 2018 ശേഷം ഇതുവരെ ഇവിടെ വൈദ്യുതി അല്ല ഒറ്റ ലൈറ്റ് പോലും ഒരിടത്തും ഇട്ടിട്ടില്ല.
ദുരന്ത നിവാരണ പദ്ധതിയിൽ പോലും വെളിച്ച സംവിധാനം ഒരുക്കാൻ ജില്ലാ ഭരണകൂടം നടപടി സ്വീകരിച്ചിട്ടില്ല. കാലവർഷം തീരാതെ തുടരുകയാണ്. ഇപ്പോൾ ഒരു ചെറിയ ഇടവേള മാത്രമാണ്. ഭീഷണി ഒഴിയാതെ നിൽക്കുകയാണ്. അടിയന്തരമായി വഴിവിളക്കുകൾ സ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Ayyappancoil.